ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നീരട ദോശയുടെ റെസിപ്പി കാണാം കേട്ടോ. ഈ നീർ അട ദോശ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം നീർദോശ ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മടക്കിയെടുക്കുന്നതാണ് നീർ അട ദോശ. അപ്പം ഈ നീർദോശ കർണാടകക്കാരുടെ ഒരു പ്രധാന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഒരു കപ്പ് അളവിലുള്ള പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും ഈ ദോശ ഇതുണ്ടാക്കുന്നതിന് പച്ചരിയാണ് എടുക്കുന്നത്. അതായത് പുഴുക്കലരിയോ അല്ലെങ്കിൽ വേറെ ഏത് അരി എടുത്താലും ഇത്രയും ശരിയായി കിട്ടത്തില്ല. അപ്പം ഞാൻ പച്ചരി എടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒരു രണ്ട് മണിക്കൂർ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കൂട്ടുകാർ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ആ അരി മൊത്തമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങ കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ച് എടുക്കണം. അപ്പോൾ ഈ നീർദോശ ഉണ്ടാക്കാനുള്ള മാവ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ എപ്പോഴും നല്ലവണ്ണം വെള്ളം അതിനകത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മൾ അരിയെടുത്ത് അട അളന്നെടുത്ത കപ്പിന് കൊണ്ട് തന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം, ആ അളവിൽ തന്നെയുള്ള രണ്ട് കപ്പ് വെള്ളം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കുമ്പോഴേക്കും കണ്ടോ, നല്ല വെള്ളമായിട്ടുണ്ടത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിലുള്ള വെള്ളം കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് മുൻപേ നമുക്കിതൊന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇത് നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് നമ്മളിത് അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിനൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് ഞാനിതുപോലൊരു പാത്രത്തിൽ അരക്കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെന്നുണ്ടെങ്കിൽ ശർക്കരയോ ചക്കരയോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി അതും കൂടെ അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് എടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിലുള്ള കോൺഫ്ലേക്സ് എടുത്തു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊടിച്ച് എടുക്കാം. അതിനുശേഷം അത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കോൺഫ്ലേക്സ് നിങ്ങളുടെ കൈവശം ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തേങ്ങയും പഞ്ചസാരയും മാത്രം മതി. അപ്പോൾ കോൺഫ്ലേക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതിലേക്ക് ഈ ബാറ്ററിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ചെറിയ പാത്രത്തിലേക്ക് ആ വെള്ളം എടുത്തു കൊടുത്തതിന് ശേഷം ചൂടായ പാനിലേക്ക് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നമ്മളുടെ ഈ ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ ഇതിൻ്റെ ഈ ദോശയുടെ അടിഭാഗം നന്നായി മൊരിഞ്ഞ് കിട്ടണം. അതേപോലെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ചെറുതായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൊരിഞ്ഞതിന് ശേഷം വേണം ഇതിൻ്റെ ഫില്ലിങ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ സ്പൂണിൽ ഫില്ലിങ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മൊരിയാതെ ഇതിനകത്തേക്ക് ഫില്ലിങ് ചേർത്ത് ഇത് മടക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദോശ പൊട്ടിപ്പോകും പെട്ടെന്ന്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ. അങ്ങനെ അത് ആദ്യത്തെ ഭാഗം നന്നായിട്ട് ഇതുപോലെ ചട്ടുകം കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് മടക്കി, അതായത് മൊരിച്ചെടുക്കുക. ഇതേപോലെ നന്നായിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കിലെ ഭാഗം അപ്പുറത്തെ സൈഡ് നമ്മൾ മറിച്ച് ഇട്ട് എടുക്കണം. ഇത് മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞ് കിട്ടിയെങ്കിൽ ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ പൊട്ടാതിരിക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ നമ്മളിത് പ്രസ് ചെയ്ത് എടുത്ത് മൊരിച്ചെടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് എടുത്തു കൊടുക്കുന്ന ഇതുപോലെ പതിയെ വേണം പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അടുത്തതും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഇതേപോലെ നമുക്ക് ഫില്ലിങ് വെച്ച് മൊരിച്ചെടുക്കാം. കണ്ടോ, ഈ ദോശയുടെ പുറം ഭാഗം തന്നെ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നിറയെ നിറയെ ഹോളുകൾ വീണിട്ട് നല്ല ഭംഗിയില്ലേ, നല്ല ഡിസൈനായിട്ടാണ് അത് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ നീർദോശ ഉണ്ടാക്കിയെടുക്കുക. കണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ കണ്ടല്ലോ നല്ല വല വല പോലെ അത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ മൊരിച്ച് നമുക്ക് എടുത്തു കൊടുക്കാം. അങ്ങനെ ഈ ദോശയെല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ, കറിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അല്ല, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ നീ ഈ ദോശ തന്നെ ഉണ്ടാക്കിയിട്ട് ചട്നിയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം. ഫില്ലിങ് ചേർക്കാതെ നമുക്ക് എടുത്ത് കഴിക്കാം.
അങ്ങനെ ഞാൻ ഇത് എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈയും ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇതിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും.